ബിസിനസ് തുടങ്ങാൻ പണമില്ലേ? ബിസിനസ് തുടങ്ങാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്ന എല്ലാ മൈക്രോ സംരംഭങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ സംരംഭം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സോഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സംരംഭം ഇപ്പം നിലവിൽ നിൽക്കുന്ന സംരംഭം നന്നായിട്ട് സ്കെയിലപ്പ് ചെയ്യാൻ ആവശ്യമായ ഫണ്ട് സോഴ്സ് ചെയ്യാൻ, ഫണ്ട് ലഭിക്കാൻ സഹായിക്കുന്ന ഗവൺമെന്റ് സബ്സിഡി ലഭിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള കുറേ സ്കീമുകളെ കുറിച്ചാണ് ഈ എപ്പിസോഡിനകത്ത് നമ്മൾ വിവരിക്കുന്നത്. ഒട്ടുമിക്ക മൈക്രോ സംരംഭങ്ങളും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ ഫണ്ട് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ 7 പ്രധാനപ്പെട്ട സ്കീമുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ സ്കീം PMEGP എന്നതാണ്. Prime Minister's Employment Generation Programme എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി സ്കീം ആണ് ഇത്. മിനിസ്ട്രി ഓഫ് MSME ആണ് സ്പോൺസർ ചെയ്യുന്നത്. അതായത് മിനിസ്ട്രി ഓഫ് MSMEയുടെ കീഴിലുള്ള ഒരു ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി സ്കീമാണ് PMEGP. Micro എന്റർപ്രൈസസിന് അതേപോലെ എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ സ്കീം ഉപയോഗിക്കുന്നത്. എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മൈക്രോ സംരംഭങ്ങളെ സഹായിക്കുന്ന ഒരു ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി സ്കീമാണ് PMEGP. രണ്ടാമത്തെ ഒരു സ്കീം എന്ന് പറയുന്നത് CLCCS എന്നുള്ളതാണ്. ഈ CLCCS എന്ന് പറയുന്നത് Credit Linked Capital Subsidy Scheme എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ടെക്നോളജി അപ്ഗ്രഡേഷന് വേണ്ടിയിട്ടാണ് MSME അത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനാണ് ഈ സ്കീം ലോൺ ലഭിക്കുന്നത്. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അത് പ്ലാന്റിനകത്തായാലും മെഷീനറിക്കകത്തായാലും ഒക്കെയുള്ള ഇൻവെസ്റ്റ്മെന്റിന് ഇത്തരം ലോണുകൾ ലഭിക്കുന്നതാണ്. അതായത് ശ്രദ്ധിക്കേണ്ടത് PMEGP micro എന്റർപ്രണേഴ്സിന് അതേപോലെ തന്നെയുള്ള തൊഴിൽ സൃഷ്ടിക്കുന്ന സാധ്യതകൾക്ക് കൊടുക്കുന്ന സമയത്ത് CLCSSന്റെ പ്രത്യേകത ഇത് ടെക്നോളജി അപ്ഗ്രഡേഷൻ ആയിട്ടുള്ള ഇൻഡസ്ട്രീസിന് മാത്രമാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് ഇന്ത്യ സ്കീം എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനൊക്കെയാണ് ഇവിടെ പരിഗണന ലഭിക്കുന്നത്, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ലോൺ ലഭിക്കാൻ സാധ്യതയുള്ളത്. മാനുഫാക്ചറിങ് സെക്ടറുകൾക്ക്, ട്രേഡിങ്, സർവീസ് സെക്ടർ അങ്ങനെയുള്ള വിവിധ മേഖലകൾക്കായിട്ട് ഈ സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീമിനകത്ത് ഫണ്ട് ലഭിക്കുന്നതാണ്, ലോൺ ലഭിക്കുന്നതാണ്, ഫിനാൻഷ്യൽ എയ്ഡ് ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്മൈൽ എന്നുള്ളതാണ്. SIDBI Make in India Soft Loan Fund ആണ് ഇത്. അതായത് SIDBI ആണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. മെഷീനറി പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി, എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് സ്മൈൽ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ ലോൺ അല്ലെങ്കിൽ industrial loan providing scheme work ചെയ്യുന്നത്. NSIC ആണ് മറ്റൊരു കാര്യം. National Small Industries Corporation Subsidy Scheme എന്നാണ് ഇത് അറിയപ്പെടുന്നത്. റോ മെറ്റീരിയൽ അസിസ്റ്റൻസ് സ്കീമാണിത്. അതായത് ബിസിനസ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ ലഭിക്കാൻ ആവശ്യമായ ഫണ്ട് ജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന് ഫണ്ടിന് അത്തരം കാര്യങ്ങൾക്ക് ലോൺ കൊടുക്കുന്ന ഒരു സ്കീമാണ്. അതേപോലെ മാർക്കറ്റിംഗ് അസിസ്റ്റൻസിന് ഇത് ലോൺ കിട്ടുന്നതാണ്. മാർക്കറ്റിംഗ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മാർക്കറ്റിംഗ് സപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി, മാർക്കറ്റിംഗിൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫണ്ട് ലഭിക്കും. സിംഗിൾ പോയിന്റ് രജിസ്ട്രേഷൻ എന്നുള്ളതാണ് ഈ NSICയുടെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മഹിളാ ഉദ്യാൻ നിധി സ്കീം ആണ്. ഇത് വിമൺ എന്റർപ്രണേഴ്സിന് മാത്രമായി ഉള്ള ഒരു സ്കീമാണ്. പുതിയ സ്മോൾ സ്കെയിൽ എന്റർപ്രൈസസ് സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ലഭിക്കുക. നിലവിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് മഹിളാ ഉദ്യം നിധി സ്കീമിനകത്ത് സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എയ്ഡ് ലഭിക്കുന്നതല്ല. അവസാനത്തെ ഒരു സ്കീം എന്ന് പറയുന്നത് സേഫ് എന്നാണ്. ഇതും SIDBIയുടെ ഒരു അസിസ്റ്റൻസോട് കൂടി വർക്ക് ചെയ്യുന്ന സ്കീമാണ്. എമർജൻസി സ്കീമാണ്. അതേപോലെ പെട്ടെന്നുള്ള എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്കീം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഡിസാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയാത്ത ചില ഡേഞ്ചറസ് സിറ്റുവേഷൻസ്, എമർജൻസീസ് ഉണ്ടാകുന്ന സമയത്ത് ബിസിനസ്സുകൾക്ക് വലിയ പ്രതിസന്ധിയാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇടക്കാലത്ത് നമുക്ക് കോവിഡിൻ്റെ പ്രതിസന്ധി അഭിമുഖീകരിച്ചു. അതുപോലെ കോവിഡ്, ഭൂകമ്പം അല്ലെങ്കിൽ കൊടുങ്കാറ്റ്, അങ്ങനെയുള്ള ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് അതിൽ അഫക്റ്റഡ് ആവുന്ന ഇൻഡസ്ട്രീസിനെ, വ്യവസായങ്ങളെ, സംരംഭങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സേഫ് എന്ന് പറയുന്ന സ്കീമുള്ളത്. ഇത്രയും പ്രധാനപ്പെട്ട സ്കീമുകളാണ് ഇവിടെ നമ്മൾ ഈ ഫിനാൻഷ്യൽ എയ്ഡ് മൈക്രോ സംരംഭങ്ങൾക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ പരിചയക്കാർക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമാവുമെങ്കിൽ അത് ഒരു വലിയ സഹായമായിരിക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും സ്കീമിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയ സ്കീമുകളെ കുറിച്ച് അറിയണമെങ്കിൽ ആ കാര്യങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഓരോ കമൻറ്റും ഞാൻ നേരിട്ട് വായിക്കുകയും നേരിട്ട് നോക്കുകയും അതിന് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ signing off. This is Subhash Matnod, Right Click Insights and Solutions.